അവിണിശ്ശേരി പഞ്ചായത്തും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററും സംയുക്തമായി അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
യോഗ അഭ്യസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മളുടെ വികാരങ്ങളെ, നമ്മുടെ ക്രോധത്തെ ഒക്കെ നിയന്ത്രിക്കാൻ, അല്ലെ? വീട്ടിലെ ഭർത്താവിനോട് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? ശ്വാസം ഉള്ളിലേക്ക് എടുക്കും. അങ്ങനെയാണോ? അപ്പൊ നിയന്ത്രണമായിട്ടില്ല. മക്കളോട് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? ശ്വാസം ഉള്ളിലേക്ക് എടുക്കുവോ? ശ്വാസം ഉള്ളിലേക്ക് എടുക്കും, പിന്നെ പറയാനുള്ള പറയും. ഓഫീസിൽ ദേഷ്യം വന്നാല് എന്ത് ചെയ്യും? അപ്പോ എല്ലാവരും ഓഫീസ് മേധാവികള് അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും യോഗ, അല്ലെ? നമ്മുടെ ക്രോധത്തെ നിയന്ത്രിക്കാൻ. അങ്ങനെ ക്രോധത്തെ നിയന്ത്രിച്ച് വൈരാഗ്യ ബുദ്ധിയെ നിയന്ത്രിച്ച് ഒക്കെ വരുന്ന സമയത്ത് എല്ലാവരെയും സമഭാവനയോടെ, ബാക്കിലെ എം എൽ എസുകാർ ചിരിക്കുന്നുണ്ട്, ക്രോധത്തെ നിയന്ത്രിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ. അപ്പോ ഏഹ്, സമഭാവനയോടെ ആളുകളെ കാണാൻ യോഗ പഠിപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു ചെറിയൊരു കാര്യമാണെങ്കിലും വലിയ മാനങ്ങളുള്ള കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ പറയണ്ടത് വസുധൈവ കുടുംബകം, ലോ ലോകമെല്ലാം ഒരേ കുടുംബമാണ്.
ചെറുവത്തേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ഐ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
വിളിച്ചോതുന്ന തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഇന്ന് ഈ ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയം. യോഗയെക്കുറിച്ചൊക്കെ നമുക്ക് ആധികാരികമായിട്ടൊക്കെ കുട്ടിക്കാലം മുതൽ തന്നെ ആധികാരികമായിട്ടൊക്കെ നമ്മൾ കണ്ടും കേട്ടും വളർന്നുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മളെല്ലാവരും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. യോഗയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുമ്പോൾ യോഗയുടെ ലക്ഷ്യത്തിന്റെ പ്രാഥമികമായിട്ടുള്ള തത്വം തന്നെ ലോകത്തിന്റെ അസമത്വത്തിൽ നിന്ന് ഒരു നല്ല രീതിയിലുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ് യോഗയുടെ പ്രാഥമികമായിട്ടുള്ള തത്വം എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഡോക്ടർ നേരത്തെ ഇവിടെ പ്രതിപാദിച്ച പോലെ പ്രകൃതിയും അതേപോലെ തന്നെ മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അതിനേക്കാൾ ഉപരിയായിട്ട് ഏതൊരു സൂക്ഷ്മാണുക്കൾക്ക് പോലും എല്ലാ ഏക സ്വരത്തിൽ സംസാരിക്കുന്ന, ഏക രീതിയിൽ നടക്കുന്ന, ഏക രീതിയിൽ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്നുള്ളൊരു ആശയം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി സുനന്ദ ദിനാചരണ സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, പഞ്ചായത്ത് അംഗം വൃന്ദ ദിനേശ്, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Arya, panchayat secretary Pradeep Kumar എന്നിവർ സംസാരിച്ചു. യോഗ പരിശീലകൻ വിക്രമന്റെ നേതൃത്വത്തിൽ മാസ് യോഗ അവതരണവും യോഗാസന പ്രദർശനവും നൃത്തയോഗ അവതരണവും നടന്നു.
കാൽമുട്ട് വളച്ചു കൊടുക്കാം. കാൽമുട്ടിന് ബുദ്ധിമുട്ടുള്ളവര് അത് ഒഴിവാക്കാം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം നിവർന്നു വരാം. ശ്വാസം വിട്ടുകൊണ്ട് താഴെ. Exhale, inhale, exhale, inhale.